ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, കരുവഞ്ചാൽ.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് അക്ഷീണം അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മഹാത്മാഗാന്ധി പഞ്ചായത്ത് തല കുടുംബ സംഗമ സമാപനം തിരുമേനി 11-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുമേനിയിലെ ജോൺസൺ പറ്റുമണ്ണിലിന്റെ ഭവനത്തിൽ വെച്ച് നടന്നു. വാർഡ് പ്രസിഡന്റ് ബിജു പറ്റുമണ്ണിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ DCC president Martin George ഉദ്ഘാടനവും മുതിർന്ന കോൺഗ്രസ് നേതാവ് V Krishnan master, Mahesh Kunnummal, Kerala Congress vice chairman Joseph Mullanmada, A Balakrishnan, T P Chandran, Manoj Vadakkan, Satheesan Karthikappally, Salim Thekkattil, Saji Koledath, G Pradeep Kumar, Ebin Thomas എന്നിവർ സംസാരിച്ചു. വൈവാഹിക ജീവിതത്തിൽ 50 വർഷം പിന്നിടുന്ന ദമ്പതിമാരെയും വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച ആളുകളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ആദരിക്കുക.
എന്നുള്ള ഒരു നാമധേയം അതിനകത്തിട്ടത് ശ്രീ ബിജു ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിയുടെ പ്രസക്തി ഏറെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എങ്ങനെ മുന്നോട്ട്, സ്വാതന്ത്ര്യം നേടിത്തരുന്നതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള ദീർഘവീക്ഷണത്തോട് കാഴ്ചപ്പാടോടുകൂടി ഇന്ത്യ രാജ്യത്തെ നയിച്ച് ഒരു വ്യക്തിയാണ് മഹാത്മാഗാന്ധി എന്ന് നമുക്കറിയാം. ഈ രാജ്യത്ത് ഇത്രയും ഒരു പച്ചയായ ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിച്ചിരുന്നു എന്ന് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തിയ സന്ദേശങ്ങളും അദ്ദേഹം നടത്തിയ മറ്റ് അദ്ദേഹത്തിന്റെ ജീവിത രീതികളും വെച്ച് നോക്കുമ്പോൾ ഒരു മനുഷ്യനെ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്, ഇങ്ങനെ ഒരു പച്ചയായ മനുഷ്യന് ഇത്രയും കാര്യങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കും, ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് നമുക്കൊരു പക്ഷേ വിശ്വസിക്കാൻ സാധിക്കില്ല. അത്രമാത്രം ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ, സ്നേഹത്തോടുകൂടി, സഹോദരത്തോടുകൂടി, സ്വാതന്ത്ര്യത്തോടുകൂടി, സഹനത്തോടുകൂടി ഈ രാജ്യത്തിന് വേണ്ടി ജീവിതമർപ്പിച്ച ഒരു വ്യക്തിത്വം. ആ വ്യക്തിത്വത്തെ ഇല്ലായ്മ ചെയ്യുവാനും ആ വ്യക്തിത്വത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടുത്തുവാനുമാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ ശ്രദ്ധിക്കുന്നത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്. കാരണം നമ്മൾ പഠിച്ച ചരിത്രമല്ല ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഉണ്ടായ ചരിത്രമല്ല ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് രാജ്യത്തെ ഛിന്നഭിന്നമാക്കുന്ന നിലപാടുകളിലേക്ക് ഇന്ന് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കടന്നു പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയാശങ്കയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ചുകൊണ്ട്, നമുക്കറിയാം, രാജ്യം സ്വാതന്ത്ര്യം കിട്ടുന്ന രാജ്യം എന്തായിരുന്നു എന്ന് ഇവിടെ ഇരിക്കുന്ന പഴയ കാലത്തെ ആൾക്കാർക്കൊക്കെ അറിയാം. രാജ്യം വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലാണ് രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നതെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഒന്നായി കൊണ്ടുപോകാൻ വേണ്ടി ഇന്ത്യ രാജ്യം ഭരിച്ച കോൺഗ്രസ് ഗവൺമെന്റുകൾക്കും അതാത് കാലത്തെ പ്രധാനമന്ത്രിമാർക്കും സാധിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നവർ ഇപ്പോൾ പ്രധാനമന്ത്രിയായിരുന്നു നെഞ്ചൂന്തി പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. എന്താണ്? വട്ടപൂജ്യമാണ്. പറയാൻ വർഗീയതയും അത്തരം രാഷ്ട്രീയമേ ഉള്ളൂ എങ്കിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം ലോകരാജ്യങ്ങളുടെ ഇടയിൽ എവിടെയായിരുന്നു?
പ്രവർത്തകനും സുഹൃത്തുമായിട്ടുള്ള ശ്രീ ബിജു, ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ DC president.
സമ്മേളനത്തിൽ ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റാവുന്നു. അതാണ് ഒരു പ്രധാന കാരണം. പക്ഷേ
വി കൃഷ്ണ മാസ്റ്റർ, അതുപോലെ നിയോജക ഇവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ മഹേഷ് കുന്നുമ്മല്.
എല്ലാവരും ഇവിടെ ഒന്നിച്ചിരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഹിന്ദുക്കളുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യനുണ്ട്, എല്ലാവരെയും ഇങ്ങനെ ഒന്നിച്ചിരുത്താൻ പറ്റിയ ഒരു പാർട്ടിയോളം നമ്മൾ ഒക്കെ ഈ പാർട്ടിയും ഈ പ്രസ്ഥാനത്തിലും അടിയറച്ച് വിശ്വസിക്കുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ പോരാട്ട വീര്യം കൊണ്ട് തന്നെയാണ്. ഈ പ്രസ്ഥാനങ്ങൾ അമ്മാനമാടിയിരിക്കുക അവരുടെ കൈകളിലായിരുന്നു. ആയാലും ശരി, ചെറുപ്പ പാവങ്ങളായാലും ശരി, എല്ലാവരങ്ങളെയൊക്കെ തന്നെ ഇന്ന് അദാനിമാർക്കും LIC ഉൾപ്പെടെ നിങ്ങൾ പരിശോധിക്കണം. എപ്പോഴാണ് പോകുന്നതെന്ന് നമുക്കറിയില്ല. വിദേശ ഏജൻസികൾക്കും കമ്പനി ഇവിടെ രാജീവ് ഗാന്ധി വന്നപ്പോൾ ഈ വിവരാവകാശം ഉൾപ്പെടെയുള്ള ഒരുപാട് ഈ 21-ാം നൂറ്റാണ്ടിലേക്ക് ഇന്ത്യ രാജ്യത്തെ സിംഗ് വന്ന സമയത്ത് നിങ്ങൾക്കറിയാം ഇവിടെ എന്തെല്ലാം പദ്ധതികൾ ഇപ്പൊ തൊഴിൽധാരയിലേക്ക് എത്തിക്കുന്ന, ഇവിടെ പറഞ്ഞല്ലോ സ്വയം തൊഴിൽ പദ്ധതി, ഇവിടെ പാവപ്പെട്ട സ്ത്രീകൾക്ക് സംരക്ഷണം
വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് UDFന്റെ ചെയർമാൻ ശ്രീ ബാലകൃഷ്ണൻ, അദ്ദേഹം എല്ലാ സമയത്തും
11-ാം വാർഡിനകത്ത് അടുത്ത തവണ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി
പഞ്ചായത്ത് പിടിച്ചെടുത്ത അനുഭവം കോൺഗ്രസിനുണ്ട്. ഇതിന്റെ പ്രസിഡന്റായത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അധികം നമുക്ക് ഒറ്റയ്ക്ക് നേടാൻ 2005-ൽ സ്വന്തമായി അധികാരത്തിൽ എത്താൻ കഴിവുള്ള ഒരു പാർട്ടി പോരായ്മകളും വന്ന് സംഭവിച്ചതിന്റെ പേരിലാണ് നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോകണമെന്നും എല്ലാവരും കൂട്ടായി കയ്യിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് അത്തരത്തിലുള്ളൊരു.
അടുത്തതായി ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട്
അധ്യക്ഷൻ 16-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി.
മഹാത്മാഗാന്ധി കുടുംബസംഗമം എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപുഴ പഞ്ചായത്തിലെ ഇന്ന് സമാപനമാണ് 5 മണിക്ക് തിരുമേനിയിൽ. അതിനു മുമ്പ് നമ്മുടെ ഈ പരിപാടിയോടെ കഴിഞ്ഞാൽ ഏകദേശം ചെറുപുഴ പഞ്ചായത്തിലെ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഇതോടുകൂടി ഇവിടെ
ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ്. നമ്മളെല്ലാവരും എപ്പോഴും അന്യോന്യം ബന്ധപ്പെടുകയും അതേപോലെ സംസാരിക്കുകയും പല കാര്യങ്ങൾക്കും ഇടപെടുകയും വാർഡിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്ന
ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളും.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.